തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുള്ള ആശുപത്രികൾക്ക് സമീപം ഇസ്രയേലും ഹമാസും തമ്മിൽ രൂക്ഷ യുദ്ധം. നാസർ, അൽ അഖ്സ, അൽ അമൽ ആശുപത്രികൾക്കടുത്താണ് യുദ്ധം. ഇതേ തുടർന്ന് ആയിരങ്ങൾ വീണ്ടും കൂടുതൽ തെക്കോട്ടേക്ക് യാത്ര തുടങ്ങി. ഈജിപ്ത് അതിർത്തിയിലെ റാഫയിലേക്കാണ് കൂട്ടപ്പാലായനം. ആശുപത്രികളുടെ പരിസരം ഒഴിയണമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നിർദ്ദേശിച്ചിരുന്നു. എൺപത്തി എണ്ണായിരം പലസ്തീൻകാരുടെ വീടുകൾ ഇവിടെയുണ്ട്. യുദ്ധത്തെ തുടർന്ന് പലായനം ചെയ്തെത്തിയ നാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം പേരും ഈ പ്രദേശത്തെ അഭയകേന്ദ്രങ്ങളിൽ തങ്ങുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ജീവകാരുണ്യ വിഭാഗം പറഞ്ഞു. നാസർ ആശുപത്രിയിലും പരിസരത്തുമായി എണ്ണൂറ്റി അൻപത് രോഗികളും പതിനെണ്ണായിരം അഭയാർത്ഥികളുമുണ്ട്. നിരന്തരം ആക്രമണം നടക്കുന്നതിനാൽ ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ കഴിയാത്ത സ്ഥിതിയാണിവർക്കെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് അറിയിച്ചു. തെക്കൻ ഗാസയിലെ കരയുദ്ധത്തിനൊപ്പം മറ്റിടങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണവും നടത്തുന്നുണ്ട്. ഖാൻ യൂനിസിൽ നിന്ന് പലായനം ചെയ്യുന്നവരെത്തുന്ന റാഫയിൽ ഇപ്പോൾ തന്നെ പതിനഞ്ച് ലക്ഷം പേർ അഭയം തേടിയിട്ടുണ്ടെന്ന് യു എൻ പറഞ്ഞു. ഇവിടെയും ഇസ്രയേൽ ഇടയ്ക്കിടെ ആക്രമണം നടത്തുന്നുണ്ട്. ആകെ ഇരുപത്തിരണ്ട് ലക്ഷം ജനങ്ങളുള്ള ഗാസയിലെ പതിനേഴ് ലക്ഷം പേർക്കും യുദ്ധം മൂലം വീട് വിട്ട് മറ്റിടങ്ങളിലേക്ക് പോകേണ്ടി വന്നു. അതിനിടെ സുരക്ഷിത മേഖലയായി ഇസ്രയേൽ പ്രഖ്യാപിച്ച മുവാസിയിലും ആക്രമണമുണ്ടായി. കടലോരത്തുള്ള മുവാസിയിൽ അടിസ്ഥാന സൗകര്യമില്ലാതെ ആയിരങ്ങളാണ് കൂടാരങ്ങളിൽ കഴിയുന്നത്. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം ഇരുപത്തി അയ്യായിരം കടന്നു. വീണ്ടും ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കാനായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പശ്ചിമേഷ്യ ദൂതൻ ബ്രെറ്റ് മക്ഗർക്ക് ശ്രമിക്കുമ്പോഴാണ് ഗാസയിൽ ആക്രമണം കടുക്കുന്നത്. അതിനിടെ ഇസ്രയേലി നിരവധി വനിതാ സൈനികർ പലസ്തീൻ അതിർത്തിയിലെ സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള നിർദ്ദേശം നിരസിക്കുകയാണെന്ന് റിപ്പോർട്ട്. ഇസ്രയേൽ അധിനിവേശ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗാരി ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ മാധ്യമമായ വൈനെറ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇത്തരത്തിൽ വിമുഖത കാണിക്കുന്നവരെ ഇസ്രയേൽ ജയിലടക്കുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഒക്ടോബർ ഏഴിന് വിവിധ മിലിറ്ററി പോസ്റ്റുകളിൽ സേവനം ചെയ്യുകയായിരുന്നു നിരവധി സൈനികർ കൊല്ലപ്പെടുകയും മറ്റുള്ളവരെ hamas ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. പതിനഞ്ച് വനിതാ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആറുപേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതോടെയാണ് യുദ്ധമുഖത്തേക്ക് പോകാൻ ഇവർ വിമുഖത കാണിക്കുന്നത്. ഈ ആഴ്ച ഇത്തരത്തിൽ അൻപത് സൈനികരാണ് പരിശീലന ക്യാമ്പുകളിൽ നിന്ന് സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള നിർദ്ദേശം അവഗണിച്ചത്. പലവിധ മുന്നറിയിപ്പുകളും നിർബന്ധിത സേവനവുമെല്ലാം ഇവർ അവഗണിക്കുകയാണ്. ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇനിയും ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയമാണ് ഇവരുടെ വിമുഖതയ്ക്ക് കാരണമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിൽ വിമുഖത കാണിച്ചവരെ കസ്റ്റഡിയിലെടുക്കുകയോ തടവിലാക്കുകയോ ചെയ്തതായി വെനറ്റ് പറയുന്നു. ഇത് ലജ്ജാകരവും അപമാനവുമാണെന്നാണ് കസ്റ്റഡിയിലുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥ കുടുംബത്തോട് വ്യക്തമാക്കിയത്. ശ്രദ്ധാവൈകല്യം പോലുള്ള മാനസിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവർ സേവനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. അതിനിടെ ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോഴും ശക്തമാണെന്ന ആശങ്ക അറിയിച്ച ഇസ്രയേൽ സൈന്യം. അൽഷിബ ആശുപത്രിക്ക് കീഴിലുള്ള Hamas കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനായിട്ടുള്ള വേട്ട തുടരുന്നതിനാൽ തങ്ങളുടെ സൈന്യം വടക്കൻ മേഖലയുടെ നിയന്ത്രണം ഏകീകരിക്കുകയാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഇന്ന് സൈന്യം കോമ്പൗണ്ടിൽ പ്രവേശിച്ചതു മുതൽ ഒരു തുരങ്കത്തിന്റെ പ്രവേശന കവാടവും കോമ്പൗണ്ടിനുള്ളിൽ ഒരു ട്രക്കിൽ നിന്ന് ആയുധങ്ങളും കണ്ടെത്തിയതായി അവകാശപ്പെടുന്നതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടു. എന്നാൽ hamas പ്രവർത്തനത്തിന് കൂടുതൽ തെളിവുകളില്ല. hamas പോരാളികൾ രോഗികളെയും ഡോക്ടർമാരെയും മനുഷ്യകവചമായി ഉപയോഗിച്ചുവെന്നും ബന്ദികളെ ഇവിടെ പാർപ്പിച്ചിരുന്നെന്നും ഇസ്രയേൽ അധികൃതർ പറഞ്ഞു. hamas ശൃംഖലകളെക്കുറിച്ചും ആശുപത്രിക്ക് കീഴിലുള്ള സംഭരണ സ്ഥലങ്ങളെക്കുറിച്ചും വിശദമായി അവകാശപ്പെടുന്ന സാറ്റലൈറ്റ് മാപ്പുകളും കമ്പ്യൂട്ടർ ആനിമേഷനും ഇസ്രയേൽ പുറത്തിറക്കി. ഇസ്രയേലിന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കാൻ തങ്ങളുടെ പക്കൽ ഇന്റലിജൻസ് ഉണ്ടെന്നും യു എസ് പറഞ്ഞു. News desk Keralakaumudi.